ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ആ സാധനം കൊടുത്തെത്തി ഞാൻ അരമണിക്കൂർ ആയോ? ഇപ്പൊ തന്നെ ഇവരെ മാറ്റണം അവരെ മാറ്റണം എന്ന് എന്തടിസ്ഥാനത്തിലാണ് ഞാൻ പറയുക?
അല്ല, ADGP അവിടെ തുടരുമ്പോൾ സത്യം തെളിയുമോ?
അല്ല, അതൊക്കെ നമുക്ക് wait and see, will wait and see.
പക്ഷേ ഈ അന്വേഷണ സംഘത്തിലുള്ളത് അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥരാണ്.
എനിക്കതിൽ തിരക്കില്ല.
ഒരു കീഴുദ്യോഗസ്ഥർ മേലുദ്യോഗസ്ഥർ അന്വേഷണം നടത്തിയിട്ട് എന്താണ് കാര്യം?
അല്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ വിശദീകരിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ നയം ഈ കാര്യത്തിൽ വ്യക്തമാണ്. കേരളത്തിന്റെ പോലീസിലെ ഒരു വിഭാഗത്തിന്റെ പെരുമാറ്റം ഈ പാർട്ടിക്കും ഗവൺമെന്റിനും ഗ്രൗണ്ട് ലെവലിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. പോലീസ് എടുക്കേണ്ട നിലപാടും പ്രവർത്തന രീതിയുമല്ല പല പോലീസ് ഓഫീസർമാരുടെ ഇടയിൽ നിന്നും ജനങ്ങൾക്കുണ്ടായിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങളാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഈ പോലീസിലുള്ള പുഴുക്കുത്തുകൾ, അഴിമതി, അതും ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഈ കാര്യത്തിലൊക്കെ തീരുമാനമെടുക്കേണ്ടത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പാർട്ടിയുമാണ്. ഇതൊരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റാണ്. ഒരു മിനിറ്റ്, ആ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന് അറിയാം ജനങ്ങളുടെ വികാരം.
ഇന്നത്തെ കൂടിക്കാഴ്ചയോടുകൂടി താങ്കൾ ഉന്നയിച്ച വിഷയങ്ങൾ കൃത്യമായി പരിഗണിക്കും എന്നുള്ളത് തന്നെയാണോ ഇന്നത്തെ?
തീർച്ചയായിട്ടും അത് പരിഗണിക്കേണ്ടി വരുമല്ലോ. ഞാൻ എൻ്റെ വിഷയമല്ലല്ലോ പറഞ്ഞത്, ഈ നാട്ടിലെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന വിഷയമാണ് സൂചിപ്പിച്ചിട്ടുള്ളത്.
അതായത് മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇന്നലെ വിശേഷിപ്പിച്ചത് അധോലോക നായകൻ എന്നൊക്കെയാണ്. അങ്ങനെയുള്ള ഒരാൾ ഇപ്പോഴും പദവി തുടരുകയാണ്.
മാറ്റി നിർത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഞാൻ വലിയ പ്രതീക്ഷയിലാണ്, നിങ്ങൾക്കറിയാലോ. ഞാൻ ഇന്നും ആ പ്രതീക്ഷയിലാണ്, നാളെ ആ പ്രതീക്ഷയിലാണ്, മറ്റന്നാളും ആ പ്രതീക്ഷയിലാണ്.
പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റും.
അല്ല, അതൊന്നും എനിക്കറിയാം, അതിൻ്റെ നാടല്ല ഞാൻ.
ഒറ്റൊരു സംശയം, ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം താങ്കളുടെ പിറകിൽ ആരാണ് എന്നുള്ളതാണ്.
അല്ല, പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയുള്ള ആരോപണം, അതിലൊരു അന്വേഷണം ഇല്ലല്ലോ.
അതിൽ സമൂഹത്തോട് എന്താ പറയാനുള്ളത്?
അതിൽ എൻ്റെ നെഞ്ചിൽ കൈവച്ച് എൻ്റെ ദൈവത്തിനെ സാക്ഷിയാക്കി പറയാം, എൻ്റെ പിറകിൽ ഈ വിഷയത്തിലുള്ളത് സർവശക്തനായ ദൈവം മാത്രമാണ്. ദൈവം മാത്രമാണ്.
സാർ, ചീഫ് മാർഷലാണ് സാർ. ഇതിനകത്ത് പറ്റത്തില്ല സാർ. ഒന്ന് വെളിയിൽ പോകണം, അല്ലെങ്കിൽ സാറിൻ്റെ റൂമിൽ കൊണ്ടുപോകണം. അതാണ് നല്ലത് സാർ. ഇവിടെ നിന്ന് ഇല്ല സാർ, ഒന്ന്
അല്ല, ഇത് അവസാനിച്ച് കഴിഞ്ഞു.
അല്ല, പി ശശിക്കെതിരെയുള്ള ആരോപണത്തിൽ ഉറച്ചു
നമ്മൾ ഞങ്ങളോട് സഹകരിക്കും
അല്ല,
നിൽക്കുന്നുണ്ട്.
സാർ.
ഇത്രയും കാര്യങ്ങൾ പറയാനുള്ളൂ, ഇനി കൂടുതൽ വിശദീകരിക്കാൻ വിഷയത്തില്ല.
പി ശശിക്കെതിരെയുള്ള ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണോ?
ഓക്കെ
സാർ ഒന്ന്
അതിലൊരു
ഓക്കെ ഓക്കെ ഓക്കെ.
സാർ
അന്വേഷണം ഇല്ല,
അല്ല,
ഒന്ന് മതിയാക്കണം സാർ.
എന്താണ്?
സെക്യൂരിറ്റി പ്രോബ്ലം ഉണ്ട്, അങ്ങോട്ട് പോകണം കേട്ടോ.
ഒന്ന് മതിയാക്കണം, ഒന്ന് മതിയാക്കണം.
അല്ല, പിടിച്ചു മാറ്റില്ലേ നമ്മളെ? അദ്ദേഹം മാധ്യമപ്രവർത്തകരെ കാണില്ലേ? നിങ്ങൾ എന്താ പിടിച്ചു മാറ്റുന്നത്?
അല്ലല്ല, ഇവിടെ പിടിച്ചു മാറ്റിയിട്ടൊന്നുമില്ല.
മോശമല്ലേ ഇത്?
MLA ഒറ്റ കാര്യം, അതായത് MLAയുടെ കയ്യിൽ കുറച്ചുകൂടി തെളിവുകളുണ്ട് എന്ന് പറഞ്ഞൊരു ഓഡിയോ സന്ദേശമാണ്.
അങ്ങനെ വെറുതെ ആവശ്യമില്ലാത്ത വിവാദം ഉണ്ടാക്കാൻ നിൽക്കണ്ട.
പി ശശിക്കെതിരെയുള്ള
അല്ല അല്ല,
അതൊക്കെ മുഖ്യമന്ത്രിയെ
ആരോപണത്തിൽ എന്താണ് ഒരു അന്വേഷണം ഇല്ലാത്തത്?
അതൊക്കെ അന്വേഷണ ഏജൻസിക്ക് കൊടുക്കൂ.
അതിൽ താങ്കൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
എന്തായാലും ഈ പ്രതികരിച്ചു കൊണ്ടിരുന്ന
അപ്പൊ എല്ലാവരോടും ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം.
സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടെ നമ്മൾ കാണുന്നത് എന്തായാലും ഈ പറയുന്ന എന്തൊക്കെയോ PV അൻവറിന് വീണ്ടും പറയാനുണ്ടായിരുന്നു. പക്ഷേ ആ പറച്ചിലൊന്നും പൂർത്തീകരിക്കുന്നതിന് മുൻപ് തന്നെ PV Anwar ഇവിടെ നിന്നും ഇപ്പോൾ അകത്തേക്ക് മടങ്ങിയിട്ടുണ്ട്, മുറിയിലേക്ക് മടങ്ങിയിട്ടുണ്ട്. അൻവർ പറയുന്നത് ഇന്നലത്തെ ശൗര്യം ഇന്നത്തെ PV അൻവറിന് ഇല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. കാരണം ഈ നമ്മൾ കൃത്യമായി തന്നെ എടുത്തു ചോദിച്ചതാണ്. ആരോപണ വിധേയനായ ആ ഒരു ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥൻ സ്ഥാനത്ത് തുടർന്നുകൊണ്ട് എങ്ങനെ ഈ നീതിയുക്തമായ ഒരു അന്വേഷണം നടക്കുമെന്ന ചോദ്യമാണ് നമ്മൾ ഉന്നയിച്ചത്. ആ ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകാൻ PV Anwar തയ്യാറല്ല. ഇനി പാർട്ടി തീരുമാനിക്കട്ടെ. പാർട്ടിക്ക് കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പാർട്ടി സെക്രട്ടറിയോട് കാര്യങ്ങൾ പറയും, മുഖ്യമന്ത്രിയോട് കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്, കയ്യിലുള്ള കാര്യങ്ങളെല്ലാം കൈമാറിയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. എന്തായാലും അതനുസരിച്ച് നടപടി ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് PV Anwar എന്തായാലും ഉള്ളത്. ആ പ്രതീക്ഷ മാത്രം പങ്കുവയ്ക്കുന്നു. പക്ഷേ മുഖ്യമന്ത്രിയിൽ നിന്നും എന്തെങ്കിലും തരത്തിലുള്ള കൃത്യമായ ഉറപ്പ് കിട്ടിയോ എന്ന ചോദ്യത്തിനൊന്നും പ്രതികരിക്കാൻ PV Anvar MLA തയ്യാറാകുന്നില്ല. മാത്രമല്ല, എന്തിനു വേണ്ടി ഈ അവസാന സമയത്ത് ഒരു ഇടപെടൽ ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്ന PV അൻവറിനെ ഒപ്പമുള്ള ഒരാൾ വന്ന് അവിടെ നിന്ന്
അമൽ തേനമ്പറമ്പിൽ, മാധ്യമങ്ങളെ കാണുന്നതിനിടയ്ക്ക് ആരോ വന്ന് തടസ്സപ്പെടുത്തുന്നുണ്ടായിരുന്നല്ലോ. സുരക്ഷാ ഉദ്യോഗസ്ഥരിൽ ആരെങ്കിലുമാണോ? എന്താണ് അവർ പങ്കുവച്ചത്?
PV അൻവറിനൊപ്പമുള്ള ആരോ ആണ് എന്ന് തോന്നുന്നു. നമുക്ക് അങ്ങനെ നമ്മൾ തിരക്കിലായിരുന്നു, അതിനാൽ തന്നെ ആരെ എന്ന് കൃത്യമായി കണ്ടില്ല. ഈ അവിടെ നിന്നും വന്ന് PV അൻവറിനെ കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. അത് സഭയുടെ സെക്യൂരിറ്റി ചുമതലയുള്ള ആളാണോ?
ഇവിടുത്തെ സെക്യൂരിറ്റി.
ഇവിടെ MLA ഹോസ്റ്റലിന്റെ സെക്യൂരിറ്റി ചുമതലയുള്ള ആളാണ് വന്ന് PV അൻവറിനോട് സംസാരം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞത്. അതിനൊരു കാരണമായി എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന MLA ഹോസ്റ്റലിൽ MLA-മാരുടെ അനുമതിയില്ലാതെ അവരുടെ ദൃശ്യങ്ങൾ പകർത്താറില്ല. ഇവിടെ പകർത്തുന്നതിന് വിലക്കുണ്ട്. പക്ഷേ MLA കൃത്യമായി തന്നെ വിളിച്ച് പുറത്തു നിന്ന മാധ്യമങ്ങളെ, ഗേറ്റിൻ്റെ അവിടെ നിന്ന മാധ്യമങ്ങളോട് അകത്തേക്ക് വരാനും അവിടെ നിന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ അകത്തേക്ക് കയറിയത്, മാധ്യമങ്ങൾ അകത്തേക്ക് കയറിയത്. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ ഉദ്യോഗസ്ഥൻ വന്ന് ഇവിടെ നിന്നുള്ള സംസാരം അവസാനിപ്പിക്കണം എന്നുള്ളത് PV അൻവറിനോട് നിർദ്ദേശിക്കുന്നത്. ഇനി അതിനുശേഷം അപ്പോൾ തന്നെ അൻവർ സംസാരം അവസാനിപ്പിച്ച് മടങ്ങുകയാണ് ചെയ്തത്. പോകുമ്പോഴും നമ്മൾ ആവർത്തിച്ച് ചോദിച്ചിരുന്നു, കുറച്ച് അധികം തെളിവുകൾ ഇനിയും കയ്യിലുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അത് മുഖ്യമന്ത്രിക്ക് കൈമാറിയോ എന്നൊരു ചോദ്യം ചോദിച്ചു. പക്ഷേ അതിനും മറുപടി പറയാൻ അൻവർ തയ്യാറല്ല. എല്ലാവർക്കും നന്ദി പറഞ്ഞ് ടാറ്റ കാണിച്ച് അൻവർ MLA ഹോസ്റ്റലിലെ മുറിയിലേക്ക് മടങ്ങുകയാണ് ചെയ്യുന്നത്. എന്തായാലും അൻവറിന് കഴിഞ്ഞ ദിവസങ്ങളിൽ അൻവർ എടുത്ത അതിശക്തമായ നിലപാടുണ്ട്. ആ നിലപാടിനോട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്വീകരിച്ച ആ സമീപനം ഇന്നലെ നമ്മൾ കണ്ടതാണ്. ഇന്നും അന്വേഷണ സംഘത്തിൽ നേരത്തെ കഴിഞ്ഞ സമയങ്ങളിലെല്ലാം നമ്മൾ സംസാരിച്ചപ്പോൾ പ്രതീക്ഷിച്ചത് മുഖ്യമന്ത്രിയുടെ ഈ കൂടിക്കാഴ്ചയിൽ എന്തെങ്കിലും തരത്തിലുള്ള അൻവർ കാര്യങ്ങളെല്ലാം കുറച്ചുകൂടി വ്യക്തമായി മുഖ്യമന്ത്രിയെ ബോധിപ്പിക്കുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റം അന്വേഷണ സംഘത്തിൽ ഉണ്ടാകുമോ, അല്ലെങ്കിൽ ADGP Ajith കുമാറിനെതിരെ മാറ്റി നിർത്തിക്കൊണ്ടൊരു അന്വേഷണം എന്ന പ്രധാനപ്പെട്ട ആവശ്യം അംഗീകരിക്കപ്പെടുമോ തുടങ്ങിയ ഒരു ചില ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. ആ ചർച്ചയെല്ലാം അപ്രസക്തമായിരിക്കുന്നു. ഈ ADGP MR Ajith കുമാറിനെ, അതായത് PV Anvar MLA തന്നെ അധോലോക നായകനെന്നും കള്ളക്കടത്ത് സംഘത്തിന്റെ തലവനെന്നും അതോടൊപ്പം തന്നെ കൊലയാളിയെന്നും ദാവൂദ് ഇബ്രാഹിമിനെ റോൾ മോഡലാക്കിയ ആൾ എന്നുമൊക്കെ MR Ajith കുമാറിനെ വിശേഷിപ്പിച്ച PV അൻവറാണ്. ആ MR Ajith കുമാറിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള അന്വേഷണമില്ല, MR Ajith കുമാറിനെ മാറ്റണമെന്നൊരാവശ്യം തനിക്ക് അങ്ങനെ ഒരു ആവശ്യമില്ല എന്ന നിലപാടിലേക്ക് PV Anwar മടങ്ങുന്നു, മയപ്പെടുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.